വെറും വയറ്റിൽ ഉണക്കമുന്തിരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. വൈറ്റമിനുകളും മിനറലുകളും ധാരാളമടങ്ങിയ ഒരു ഡ്രൈ ഫ്രൂട്ടാണ് ഉണക്കമുന്തിരി. Iron, potassium, calcium, fibre, magnesium തുടങ്ങിയവ ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുമ്പോൾ ഇവയുടെ ഗുണങ്ങൾ കൂടുന്നു. രാത്രി മുഴുവൻ ഇത് വെള്ളത്തിൽ തന്നെ ഇട്ട് വയ്ക്കണം. പിറ്റേ ദിവസം വെറും വയറ്റിൽ ഈ വെള്ളം ഊറ്റിയെടുത്ത് ചെറുതായി ചൂടാക്കി കുടിക്കാം. രാവിലെ വെറും വയറ്റിൽ ഉണക്കമുന്തിരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. 1. Fibre ധാരാളം അടങ്ങിയ ഉണക്കമുന്തിരി രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് മലബന്ധമകറ്റാനും ദഹനം മെച്ചപ്പെടുത്താനും അസിഡിറ്റിയെ തടയാനും സഹായിക്കും. 2. അയണിൻ്റെ നല്ല ഒരു ഉറവിടമാണ് ഉണക്കമുന്തിരിയിട്ട് തിളപ്പിച്ച വെള്ളം. അതിനാൽ വിളർച്ചയെ തടയാൻ ഉണക്കമുന്തിരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. 3. കാൽഷ്യം ധാരാളം അടങ്ങിയതാണ് ഉണക്കമുന്തിരി. അതിനാൽ ഈ തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിന് മികച്ച ഒന്നാണ്. 4. ഉണക്കമുന്തിരിയിലെ നാരുകൾ LDL cholesterol കുറയ്ക്കാൻ സഹായിക്കും. ഇത് ഹൃദയത്തിൻ്റെ ആയാസം കുറയ്ക്കുന്നു. പൊട്ടാഷ്യത്തിൻ്റെ നല്ല ഒരു ഉറവിടം കൂടിയാണ് ഉണക്കമുന്തിരി. അതിനാൽ രക്തസമ്മർദ്ദവും രക്തത്തിലെ പഞ്ചസാരയും കുറയ്ക്കുന്നതിലൂടെ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ ഉണക്കമുന്തിരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. 5. മൂത്രസംബന്ധമായ അണുബാധകൾ ഒഴിവാക്കാനുള്ള നല്ലൊരു വഴി കൂടിയാണിത്. മൂത്രം നല്ലതുപോലെ പോകുന്നതിനും മൂത്രനാളിയുമായി ബന്ധപ്പെട്ട ഇൻഫെക്ഷനുകൾക്കുമെല്ലാം വളരെ പ്രധാനപ്പെട്ട പരിഹാരമാണ് ഈ വെള്ളം. 6. കരൾ സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള നല്ല ഒരു വഴി കൂടിയാണ് ഉണക്കമുന്തിരിയിട്ട് തിളപ്പിച്ച വെള്ളം. ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ ഇവ ചില ക്യാൻസർ സാധ്യതകളെ കുറയ്ക്കാനും സഹായിക്കും. 7. ഇങ്ങനെ തിളപ്പിച്ച വെള്ളം അനാവശ്യമായ കൊഴുപ്പ് പുറന്തള്ളുന്നു. ഇത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് വയർ കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും ഏറെ നല്ലതാണ്. 8. ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളമടങ്ങിയ ഇവ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. 9. രക്തോൽപാദനം വർദ്ധിപ്പിക്കാനുള്ള സ്വാഭാവിക വഴിയാണിത്. ഹീമോഗ്ലോബിൻ്റെ തോത് ഇവ വർദ്ധിപ്പിക്കുന്നു. 10. തിമിരം പോലെയുള്ള നേത്ര രോഗങ്ങൾ തടയാനും കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഉണക്കമുന്തിരി സഹായകമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.